എസ് സി എസ് ടി സംവരണം സ്വകാര്യ മേഖലയിലേക്ക് കൂടി വ്യാപിപ്പിക്കാനൊരുങ്ങി സർക്കാർ. പട്ടികജാതി പട്ടികവർഗ സംവരണം സ്വകാര്യ മേഖലയിലേക്ക് കൂടി വ്യാപിപ്പിക്കുന്നത് പരിഗണനയിലെന്ന് സർക്കാർ. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ പ്രോഗ്രസ് റിപ്പോർട്ടിലാണ് പ്രഖ്യാപനം. സിൽവർ ലൈനിൽ പിന്നോട്ടില്ലെന്നും സർക്കാരിന്റെ നാലു വർഷ നേട്ടം അക്കമിട്ടു നിരത്തിയ റിപ്പോർട്ടിൽ പറയുന്നു. ദേവസ്വം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപക അനധ്യാപക നിയമനങ്ങളിൽ പി എസ് സി മാതൃകയിൽ സംവരണം നടപ്പാക്കി. ദളിത് ക്രൈസ്തവർക്ക് പട്ടികജാതി ആനുകൂല്യം ലഭ്യമാക്കാൻ കെ ജി ബാലകൃഷ്ണൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കുമെന്നും സർക്കാർ വ്യക്തമാക്കി. പശ്ചാത്തല സൗകര്യ വികസനത്തിന് ഈ വർഷം ഡിസംബറിനുള്ളിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതികൾ കിഫ്ബി വഴി പൂർത്തിയാക്കും. റെയിൽവേയിൽ നിന്ന് അന്തിമ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് സിൽവർ ലൈനിൽ തുടർ നടപടികളുമായി മുന്നോട്ടു പോകും. വിശദ പദ്ധതി റിപ്പോർട്ട് റെയിൽവേ ബോർഡിന്റെ പരിഗണനയിലാണ്. രണ്ടായിരത്തി പതിനാറിൽ മുന്നൂറ് സ്റ്റാർട്ടപ്പുകളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴത് ആറായിരത്തി നാനൂറായി. അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കോടിയുടെ നിക്ഷേപം വന്നു. അറുപത്തിനാലായിരം തൊഴിലവസരങ്ങളും സൃഷ്ടിച്ചു. അടുത്ത വർഷത്തോടെ പതിനയ്യായിരം സ്റ്റാർട്ടപ്പുകളും ഒരു ലക്ഷം തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. സംസ്ഥാനത്ത് മൂന്ന് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം പുതിയ സംരംഭങ്ങളും ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് കോടിയുടെ നിക്ഷേപവും യാഥാർത്ഥ്യമായി. ഇതുവഴി ഏഴര ലക്ഷം തൊഴിലവസരങ്ങളുണ്ടായി. ലൈഫ് മിഷനിൽ നാലര ലക്ഷം വീടുകൾ ഉറപ്പാക്കി. കൃഷി പാഠ്യപദ്ധതിയുടെ ഭാഗമായി ഇതുവരെ നാല് ലക്ഷത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് പട്ടയങ്ങൾ നൽകി. സ്കൂളിൽ ഇരുന്നൂറ് പ്രവൃത്തി ദിനങ്ങളും ആയിരം മണിക്കൂർ അധ്യയനവും ഉറപ്പാക്കുമെന്നും സർക്കാർ വ്യക്തമാക്കി. പ്രകടന പത്രികയിലെ തൊള്ളായിരം വാഗ്ദാനങ്ങൾക്ക് പുറമെയും ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കി വരുന്നുവെന്നാണ് സർക്കാരിന്റെ അവകാശവാദം.